അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ ബനി ആദമ ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ യുവാരി സൗആത്തിക്കും വരീശൻ വലിബാസു തഖ്വ ദാലിക ഖൈറുൻ ദാലിക മിൻ ആയാത്തില്ലാഹി ലഅല്ലഹും യദ്ദക്കറൂൻ. ബഹുമാന്യരെ, സൂറ അറാഫിലെ 26-ാമത്തെ വചനം. പോയ വാരത്തിൽ നമ്മളൊക്കെ വായിച്ചും കണ്ടും ഒക്കെ വന്ന ഒരു റിപ്പോർട്ടാണ് സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന അഭിനയിക്കുന്ന ഒരു സഹോദരി അവിടെ ആസ്ഥാനത്തേക്ക് പർദ്ദ ധരിച്ചുകൊണ്ട് കയറി ചെന്നു എന്നുള്ളത്. ഒരു പ്രതിഷേധത്തിനു വേണ്ടി അവിടെ നിലവിലുള്ള ഭരണസമിതിയുടെ തെറ്റായ സമീപനങ്ങൾക്കെതിരെയാണ് ഈ വേഷം ധരിച്ചത് എന്ന് മീഡിയ ലോകത്തോട് അവൾ വിളിച്ചു പറയുകയും ചെയ്തു. പ്രത്യേകിച്ച് നമ്മൾ അറിയേണ്ടുന്ന ഒരു വിഷയം, ജീവികളിൽ വസ്ത്രം ധരിക്കുന്ന ഏക ജീവി മനുഷ്യനാണ്. വസ്ത്രം ധരിക്കേണ്ടതുണ്ട് എന്നും വസ്ത്രമാണ് അഭിമാനമെന്നും ഒരു മനുഷ്യന്റെ അന്തസ്സുയർത്തുന്നത് അവൻ്റെ വേഷവിധാനമാണ് എന്നൊക്കെ ബോധമുള്ള വർഗം മനുഷ്യരാണ്. അള്ളാഹു പറഞ്ഞു, യാ ബനി ആദമ, മനുഷ്യരെ, ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ, നിങ്ങൾക്ക് നാം വസ്ത്രം ഇറക്കി തന്നിരിക്കുന്നു. സത്യത്തിൽ അള്ളാഹു വസ്ത്രം ഇറക്കി തന്നിട്ടില്ലല്ലോ. വസ്ത്രമുണ്ടാക്കാനുള്ള അസംസ്കൃത വസ്തുക്കളും അത് നെയ്തെടുക്കാനുള്ള സാങ്കേതിക വിദ്യയും മനുഷ്യർ അവരുടെ ബുദ്ധി ഉപയോഗിച്ച് കണ്ടെത്തുകയും പഠിച്ചെടുക്കുകയും ചെയ്തതാണ്. അതിൻ്റെ അസംസ്കൃത വസ്തുക്കളാണ് അള്ളാഹ് ഇറക്കി തന്നിട്ടുള്ളത്. ആ വസ്ത്രം എന്തിനാണ് മനുഷ്യന് ഈ വസ്ത്ര സംവിധാനം അള്ളാഹു ഒരുക്കിയത്? ലിബാസൻ യുവാരി സൗആത്തിക്കും, അത് നിങ്ങളുടെ നാണം മറക്കാനുള്ളതാണ്. വസ്ത്രം കൊണ്ടുള്ള ലക്ഷ്യം, പരമപ്രധാനമായ ലക്ഷ്യം മനുഷ്യന്റെ ഔറത്ത് മറക്കാനാണ്.
ഔറത്ത് മറയുമ്പോഴാണ് അന്യരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുത്താൻ പറ്റാത്ത ഭാഗങ്ങളെ മറച്ച് പിടിക്കേണ്ടതുണ്ട്. രണ്ടാമതല്ല പറഞ്ഞു വരീശൻ, അലങ്കാരത്തിനു വേണ്ടിയുമാണ്. നാണം മറക്കുക എന്ന് മാത്രമല്ല വസ്ത്രത്തിന്റെ ലക്ഷ്യം, വരീശൻ അതൊരു അലങ്കാരവുമാണ്. രീശ് എന്ന വാക്കിന് അറബിയിൽ മറ്റൊരർത്ഥവും കൂടിയുണ്ട്. തൂവൽ എന്നുള്ളതിന് രീശ് എന്നാണ് ഉപയോഗിക്കുക, രീശ്. അപ്പോ ചൂട് കാലത്തിനും തണുപ്പ് കാലത്തിനുമൊക്കെ ശരീരത്തെ പ്രതിരോധിക്കാനാണ് പക്ഷികൾക്ക് തൂവൽ നൽകിയത്. തണുപ്പിൽ നിന്ന് അവരുടെ ശരീരത്തെ സംരക്ഷിക്കാൻ, ചൂടിൽ നിന്ന് സംരക്ഷിക്കാൻ. അങ്ങനെ വരുമ്പോൾ വസ്ത്രത്തിൻ്റെ ഒരു ധർമ്മം കാലാവസ്ഥയുടെ വ്യതിയാനങ്ങളിലും ശരീരത്തെ സംരക്ഷിക്കാൻ ഉതകുന്നത് കൂടിയാണ്. സൗന്ദര്യത്തോടൊപ്പം അലങ്കാരത്തോടൊപ്പം അതിൻ്റെ ലക്ഷ്യം എന്നുകൂടി മനസ്സിലാവും. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, ഇപ്പൊ കമ്പോളത്തിൽ നമ്മളിപ്പോ തുണിക്കടയിൽ കയറിയാൽ പലതരം പേരുകളുണ്ട്. വസ്ത്രത്തിൻ്റെ പല ഇനങ്ങളും പല രൂപത്തിലും വേഷവുമായി പല ഫാഷനിലും ഡ്രസ്സുകൾ വാങ്ങാൻ കിട്ടും. പക്ഷേ നമ്മൾ വാങ്ങുന്ന വേഷത്തിൽ ഏറ്റവും നല്ല വേഷം അള്ളാഹ് പറഞ്ഞു, വലിബാസു തഖ്വ ദാലിക ഖൈറുൻ. തഖ്വ വസ്ത്രമാണ് കേട്ടോ നിങ്ങളുടെ ഏറ്റവും ഉത്തമമായ വസ്ത്രം. അങ്ങനെ വസ്ത്രം മാത്രം തുണിഷോപ്പിൽ നമ്മൾ കണ്ടിട്ടില്ല. തഖ്വന്റെ ഡ്രസ്സ് എന്ന് പറഞ്ഞ ഡ്രസ്സ് ഇല്ലല്ലോ, വേറെ പല പേരിലും ഡ്രസ്സുണ്ട്. പക്ഷെ അള്ളാഹ് പറഞ്ഞു തഖ്വയുടെ ഡ്രസ്സാണ് ഏറ്റവും ഉത്തമം. എന്താ ഇതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? നമ്മൾ വാങ്ങുന്ന ഏതൊരു ഡ്രസ്സും തഖ്വയുടെ ഡ്രസ്സാക്കി മാറ്റാൻ കഴിയും. ഇപ്പറഞ്ഞ എൻ്റെ ശരീരത്തിൻ്റെ നിമ്നോന്നതികളെ മറക്കാൻ ഉതകുന്നതും അന്യരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുത്താൻ പറ്റാത്തതുമൊക്കെ മറക്കാൻ ഈ വസ്ത്രത്തിൻ്റെ ധർമ്മം നടക്കുന്നുണ്ടോ? മനുഷ്യരുടെ മുമ്പിൽ അഭിമാനത്തോടെ പുറത്തിറങ്ങാൻ, എൻ്റെ സൗന്ദര്യം ആളുകൾക്ക് തോന്നുന്ന രൂപത്തിൽ, ഒരു മനുഷ്യൻ ഡ്രസ്സ് ധരിച്ചുള്ള സൗന്ദര്യം, അത്തരം അലങ്കാരം ഈ വസ്ത്രത്തിലുണ്ടോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ചാക്ക് കൊണ്ട് ഷർട്ടടിപ്പിച്ചാലും അവറത്ത് മറിയല്ലോ, സിമന്റ് ചാക്ക് എടുത്തിട്ട് മറച്ചാലും അവറത്ത് മറിയല്ലോ. പക്ഷെ അതിന് അലങ്കാരം ഉണ്ടാവില്ലല്ലോ. അലങ്കാരവും കൂടി വേണം. പക്ഷേ ഈ അലങ്കാരത്തോടൊപ്പം അള്ളാഹ് പറഞ്ഞു തഖ്വയാണ് വേണ്ടത് എന്നുകൂടി സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോ ആ സിനിമാ നടി പറഞ്ഞ വാക്ക്, എന്തിനാണ് ഈ പർദ്ദ ധരിച്ചത്? അതിന് പറഞ്ഞ വാക്ക് തുറിച്ച് നോട്ടത്തിൽ നിന്ന് ഒഴിവാകാൻ, അശ്ലീല ചുവയുള്ള സംസാരത്തിൽ നിന്ന് ഒഴിവാവാൻ.
ഈ രണ്ട് കാര്യത്തിനാണ്. പിന്നെ മോശം അനുഭവങ്ങളില്ലാതിരിക്കാൻ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, തുറിച്ചു നോക്കിയാൽ എന്താ കുഴപ്പം? നോക്കാൻ മാത്രം ഉണ്ടായിട്ടാണല്ലോ ആളുകൾ നോക്കുന്നത്. തുറിച്ചു നോക്കിയോണ്ട് ഇപ്പൊ എന്താ കുഴപ്പം? നോക്കുന്നവന് ആനന്ദം കിട്ടും. നോക്കാൻ മാത്രം ഞാൻ ഉണ്ട് എന്നൊരു തോന്നൽ ഓൽക്കും ഉണ്ടാവും. അതുകൊണ്ടാണല്ലോ നോക്കുന്നത്. ഇനിയിപ്പോ അശ്ലീലം പറഞ്ഞാൽ എന്താ കുഴപ്പം? അശ്ലീലം പറഞ്ഞാൽ പറയുന്നവർക്കൊരു ഹരാണല്ലോ, ഒരു ടൈം പാസ് അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ രണ്ടാളുകൾ ഇങ്ങനെ ആണും പെണ്ണും കണ്ട് ഒരു അശ്ലീലം പറഞ്ഞാൽ അതൊരു ഹരമുള്ള സംഗതിയാണല്ലോ. ഒരു സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾക്ക് അത് അലോസരമാകുന്നത് എങ്ങനെയാണ്? ഇന്നത്തെ കലകളും മീഡിയകളും ഒക്കെ ഇപ്പൊ ആളുകളെ പഠിപ്പിക്കുന്ന അതിർവരമ്പുകളില്ലാത്ത സ്വാതന്ത്ര്യമാണല്ലോ. ആ അതിർവരമ്പുകളില്ലാത്ത സ്വാതന്ത്ര്യ ലോകത്ത് ജീവിക്കുന്ന ഒരാൾക്ക് ഇതൊരു ശല്യമായി തോന്നുന്നത് എങ്ങനെയാണ്? അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടില് പല കടകളുടെ ഉദ്ഘാടനത്തിന് സിനിമാ നടികൾ വരാറുണ്ട്. അവരുടെ ശരീരത്തിന്റെ ആ പൊലിപ്പ് ഏറ്റവും കൂടുതൽ പ്രകടമാകുന്ന രൂപത്തിൽ ഡ്രസ്സ് ധരിച്ചിട്ടാണ് ഉദ്ഘാടനത്തിന് വരുന്നത്. ആളുകൾ ഉദ്ഘാടനമല്ല കാണാൻ കാത്തു നിൽക്കുന്നത്, ഉദ്ഘാടകയെ കാണാൻ ആളുകൾ കാത്തു നിൽക്കുന്നത്. അവരുടെ മേനി അഴകൊക്കെ പ്രദർശിപ്പിച്ച് വസ്ത്രമുണ്ടോ എന്ന് ചോദിച്ചാൽ വസ്ത്രമുണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. അങ്ങനത്തെ ഒരു ലോകത്ത് നിൽക്കുമ്പോ മനുഷ്യരെന്നെ പറയാണ്, ആളുകളുടെ തുറിച്ചു നോട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, അശ്ലീല ഭാഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, മോശം അനുഭവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനാണ് എന്ന്. അവിടെ അള്ളാഹു പറയുന്നുണ്ട്, ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഭാര്യയെയും സ്വർഗലോകത്ത് പുറത്തേക്കിറക്കിയപ്പോ അവർക്കുണ്ടായ മോശം അനുഭവത്തിൽ നിന്ന് പറയുന്നുണ്ട്, വത്തഫിഖ യഖ്സിഫാനി അലൈഹിമാ മിൻ വറഖിൽ ജന്ന. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നപ്പോ ഭൂമിയിലെ ഇലയെടുത്ത് നാണം മറക്കാൻ വേണ്ടി അവറത്ത് മറക്കേണ്ട സ്ഥാനത്ത് അവർ പൊത്തിപ്പിടിച്ചു എന്ന്. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു മുസ്ലിം അല്ലാത്ത സഹോദരിക്കും പർദ്ദ ധരിച്ചാലുള്ള ഗുണം ഇതിൽ നിന്ന് സുരക്ഷിതത്വമുണ്ട്. മോശം നോട്ടത്തിൽ നിന്നും അശ്ലീല ഭാഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ ഡ്രസ്സ് ഉപകരിക്കുമെന്ന് അമുസ്ലിം സഹോദരിക്ക് മനസ്സിലായാലും മുസ്ലിം സഹോദരിമാർക്ക് ഇപ്പോൾ മനസ്സിലായിട്ടില്ല. അവിടെയാണ് സങ്കടം. മുസ്ലിം സഹോദരിമാർക്ക് തോന്നേണ്ട ഈ വേഷം അഭിമാനമുണ്ട്, ഈ വേഷത്തിൽ അന്തസ്സുണ്ട്, ഇത് ധരിച്ചാലാണ് എനിക്ക് സുരക്ഷിതത്വമുള്ളത്, ആളുകളുടെ തറച്ച നോട്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇത് ഉതകും എന്ന് ബോധ്യം വരുന്നില്ല എങ്കിൽ, കാരണം എന്താ നിങ്ങൾ നമ്മളെ ആളുകൾ പഠിപ്പിക്കുന്നത് ലജ്ജയില്ലാത്ത ഒരു തലമുറയെ വാർത്തെടുക്കാനാ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരാളെ കുറെ ആളുകൾ കൂടി ഉപദേശിക്കാൻ, എടാ ലജ്ജ ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, അവനാന്റെ കാര്യത്തിന് പ്രാപ്തി ഉണ്ടായി ലജ്ജ കണ്ട് ഒഴിവാക്കണം, ലജ്ജ ഇല്ലാതാവണമെന്ന് ഉപദേശിക്കുന്ന ഒരാളെ കണ്ടപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ദഉഹു, വിട്ടേക്കടാ, ലജ്ജ ഇല്ലാതാക്കാനല്ല നിങ്ങൾ ശ്രമിക്കേണ്ടത്. ഫൈനൽ ഹയാ മിനൽ ഈമാൻ, ലജ്ജ ഈമാനിന്റെ ഒരു ഭാഗമാണ് കേട്ടോ. ലജ്ജ ഉണ്ടായിക്കോട്ടെ ഒരാൾക്ക്, എന്തിനാ ലജ്ജ ഇല്ലാതിരിക്കണത്? ഇപ്പൊ നിങ്ങൾ കുഞ്ഞു വായിലൊക്കെ എന്തും പറയാൻ മക്കളെ പഠിപ്പിക്കുന്ന ഒരു കാലാണല്ലോ. എന്തും പറയാം, എങ്ങനെയും അഭിനയിക്കാം, എന്ത് വൃത്തികേടുകളും പറയാം. കാരണം എന്താ, കുട്ടിയല്ലേ എന്നൊരു ആനുകൂല്യവും ചിലപ്പോ കിട്ടിയെന്ന് വരും. ആ കാലത്താണ് യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി നമ്മളെ പഠിപ്പിച്ചല്ലോ, അൽ ഹയാഉ ശുഅബത്തുൻ മിൻ ശുഅബിൽ ഈമാൻ, ഈമാനിന്റെ ശാഖയിൽപ്പെട്ടൊരു ശാഖയാണ് കേട്ടോ ലജ്ജ എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആലോചിക്കണ്ടേ, അള്ളാഹു മനുഷ്യ സമൂഹത്തോട് പറഞ്ഞു, കുല്ലിൽ മുഅ്മിനീന, വിശ്വാസികളോട് പറയണം, തമ്മ തമ്മിൽ കാണുമ്പോ അവരുടെ കണ്ണുകളെ നിയന്ത്രിക്കണമെന്നും. എന്നാൽ സഹോദരിമാരെ വിളിച്ചപ്പോ അള്ള പറഞ്ഞു, വഖുല്ലിൽ മുഅ്മിനാത്തി, സഹോദരിമാരോട് പറയണം. എന്താ പറയേണ്ടത്? അവരും കണ്ണിനെ നിയന്ത്രിക്കണം. പോരാ, വലായുബ്ദീന സീനത്തഹുന്ന, പടച്ച റബ്ബ് അവർക്ക് അനുഗ്രഹമായി നൽകിയ സൗന്ദര്യമുണ്ടല്ലോ, അത് അന്യരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കരുത് എന്ന് അള്ളാഹു കൽപ്പനയായി നൽകി. ലോകത്തിന്റെ സമാധാനമുള്ളൊരു ജീവിതത്തിന്, കെട്ടുറപ്പുള്ളൊരു കുടുംബജീവിതത്തിന്, ആളുകൾക്ക് ധാർമ്മികതയുടെ കവചം കാത്തുസൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോവാൻ അള്ള പറഞ്ഞതാണ്. യഥാർത്ഥത്തിൽ വസ്ത്രം ധരിക്കുമ്പോ ഇത് അള്ളാന്റെ കൽപ്പനയാണ്. ഇത് എന്താണ്? അള്ളാഹു എന്നോട് ചോദ്യം ചെയ്യുന്നതാണ്. ഇങ്ങനെ ചെയ്തില്ല എങ്കിൽ വസ്ത്രധർമ്മത്തിൽ നിന്ന് ഞാൻ പിന്നോട്ട് പോകും. മാത്രമല്ല അള്ളാഹു സൂചിപ്പിച്ചു, വലാ തബറുജ്ന തബറുജൽ ജാഹിലിയത്തിൽ ഊല, വലാ തബറുജ്ന, നിങ്ങൾ വെളിവാകരുത്, പുറത്തിറങ്ങരുത്. ജാഹിലിയ കാലത്ത് പുറത്തിറങ്ങിയ പോലെ മോശമായ ഡ്രസ്സും ധരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങാൻ പാടില്ല എന്നും. പിന്നെ എന്ത് വേണം? യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരുടെ മാർവിടങ്ങൾ മറയുന്ന രൂപത്തിൽ അവരുടെ വസ്ത്രങ്ങൾ താഴ്ത്തിയിടേണ്ടതുണ്ട്. മാർവിടത്തിലേക്ക് മറയുന്ന രൂപത്തിൽ വസ്ത്രങ്ങൾ താഴ്ത്തിയിടേണ്ടതുണ്ട് എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ ഏതൊരു വസ്ത്രം ധരിക്കുമ്പോഴും ആ വസ്ത്രം നൽകിയ റബ്ബുണ്ടല്ലോ, ആ റബ്ബിനെ ഓർത്തുകൊണ്ട് നമുക്ക് ധരിക്കാൻ കഴിയുമോ? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ വസ്ത്രം ധരിക്കുമ്പോ നമ്മൾ വലിയ കാശ് കൊടുത്തൊരു വസ്ത്രം വാങ്ങിയിട്ട് ആ വസ്ത്രം ധരിക്കുമ്പോ അൽഹംദുലില്ലാ, പടച്ചവനെ നിനക്കാണ് സ്തുതികളകിലവും. എന്നിട്ട് കസാനി ഹാദാ വറസഖനി, ഇത് നൽകി ധരിക്കാൻ തൗഫീക്ക് നൽകിയ റബ്ബേ നിനക്കാണ് സ്തുതികൾ. മിൻ ഗൈരി ഹൗലി മിന്നി വലാ ഖുവ്വ, എനിക്ക് ശക്തിയോ സ്വാധീനമോ ഒന്നുമില്ല. നമ്മൾ ആലോചിച്ച് നോക്കിയേ, എനിക്ക് ഈ വസ്ത്രം വാങ്ങി ധരിക്കാൻ തൗഫീക്ക് നൽകിയ റബ്ബെ നിനക്കാണ് സ്തുതികൾ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലുള്ള വസ്ത്രമാണോ നമ്മൾ ധരിക്കുന്നത്? പല പ്രാർത്ഥനകളുണ്ട്. അതിലൊന്ന് അല്ലാഹുമ്മ ലക്കൽ ഹംദ്, അല്ലാഹുവേ നിനക്കാണ് സ്തുതി കേട്ടോ. അൻത കസൗതനീഹി, നീയാണ് എനിക്ക് ധരിപ്പിച്ചത്. നമ്മൾ ധരിക്കുന്നൊരു വസ്ത്രം ധരിക്കുമ്പോ പടച്ചവനെ നീയാണ് എനിക്ക് വസ്ത്രം ധരിപ്പിച്ചത് എന്ന് പറയാൻ ആ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടൊരു വസ്ത്രമാണോ നമ്മൾ ശരീരത്തിൽ ചുറ്റിപ്പൊതിയുന്നത്? അതല്ല, അള്ളാഹും റസൂലും വിലക്കിയ, നിരുത്സാഹപ്പെടുത്തിയ, പാടില്ലെന്ന് പറഞ്ഞതാണോ നമ്മൾ ചുറ്റിക്കെട്ടുന്നത്? എന്നിട്ട് പറഞ്ഞു എന്ത്? അസ്അലുക മിൻ ഖൈരിഹി, ആ വസ്ത്രത്തിന്റെ നന്മ ഞാൻ നിന്നോട് പ്രദാനം ചെയ്യുന്നു. വഖൈരി മാ സുനി അലഹു, അതിന്റെ നിർമ്മാണത്തിലെ എല്ലാ നന്മയാണ് ഞാൻ ചോദിക്കുന്നത്. വ ഔദു ബിക മിൻ ശർരിഹി, അള്ളാഹുവെ അതിന്റെ തിന്മയിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുകയും ചെയ്യുന്നു. വശർരി മാ സുനിയാലഹു. അപ്പൊ നമ്മൾ അറിയേണ്ടത്, ലോകം എത്ര പുരോഗമിച്ചാലും ഒരു മനുഷ്യന്റെ മാന്യത അവന്റെ മാന്യമായ വേഷത്തിലാണ്. ആ മാന്യമായ വേഷം എന്താണ്? ലോകം എത്ര പുരോഗമിച്ചാലും ആണിന് ആണിൻ്റെതായ പ്രകൃതിയും പെണ്ണിന് പെണ്ണിൻ്റെതായ പ്രകൃതിയും കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് മാനവികതയുള്ള മതധാർമ്മികതയുള്ള ആളുകളായി ജീവിക്കാൻ കഴിയുക. അതിന് ജീവിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.